ഹായ് ഫ്രണ്ട്സ്, ഒരു പുതിയ അപ്പാർട്ട്മെൻറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതെവിടെയാണെന്നറിയാമോ? നമ്മുടെ എറണാകുളം ജില്ലയിലെ ഇടപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഇടപ്പള്ളിയിൽ നമ്മുടെ പുതിയ സിക്സ് ലൈൻ ഹൈവേ പണിയൊക്കെ നടക്കുന്നുണ്ടല്ലോ. അവിടെ നിന്ന് വെറും അഞ്ഞൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ ഇങ്ങോട്ടുള്ള ദൂരം. ആറായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റാണ് ബിൽഡിങ് വരുന്നത്. അതിൽ തന്നെ നമുക്ക് ഏഴ് സെൻറ്റ് സ്ഥലമാണ് ഉള്ളത്. ഇതിൽ ഏഴ് അപ്പാർട്ട്മെൻറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ഏഴ് അപ്പാർട്ട്മെൻറ്റിൽ ടു ബി എച്ച് കെ അഞ്ചെണ്ണം ഉണ്ട്. അതായത് രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള അഞ്ചെണ്ണവും വൺ ബി എച്ച് കെ രണ്ടെണ്ണം ഉള്ളത്, അതായത് ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള രണ്ടെണ്ണമാണ് വരുന്നത്. അഞ്ചും രണ്ടും ഏഴെണ്ണം. അപ്പോൾ ഇതിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് മൂന്ന് പോയിൻറ്റ് അഞ്ച് സി ആർ ആണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ് കേട്ടോ. ഇത് നല്ലൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി കൂടിയാണ് നമുക്ക് തരുന്നത്. അതായത് നമുക്ക് തരുന്ന ടീമിന് തന്നെ ഇത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് ലാക്സ്, അതായത് ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ പെർ മന്ത് നമുക്ക് തന്നെ റെൻ്റായിട്ട് അവർ തരും. അതല്ല സ്വന്തമായിട്ട് നമുക്ക് നടത്താനായിട്ട് പ്ലാനുള്ള ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു രണ്ട് മൂന്ന് ലക്ഷം വരെയൊക്കെ നമുക്ക് ഏൺ ചെയ്യാൻ കഴിയുന്ന ഒരു മേഖല കൂടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിച്ചോട്ടാ.